നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. വലിയൊരു റോളർ വന്നിട്ട് കുറേ എയർ ഹോണിൻ്റെ മോലെ ഇടിച്ചു തരത്തി മുന്നോട്ട് പോകുന്നതാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തെ പത്രങ്ങളിൽ നിറഞ്ഞു നിന്ന ചിത്രമാണ്. വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അനധികൃതമായി ഉപയോഗിക്കുന്ന എയർ ഹോണുകൾ പിടിച്ചെടുത്ത് അത് റോഡ് റോളർ ഉപയോഗിച്ച് അതിൻ്റെ മുകളിൽ കൂടി ഇടിച്ചു നിരത്തി ചമ്മന്തിയാക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഗതാഗത വകുപ്പിൻ്റെ എയർ ഹോണുകൾക്കെതിരായ പ്രശംസനീയമായ നടപടികളുടെ തുടർച്ചയായി കെ ബി ഗണേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള വകുപ്പ് ചെയ്തു കൂട്ടിയ ഒരു ചെയ്ത്താണ്. യഥാർത്ഥത്തിൽ ഇത് കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നിയിരുന്നു. നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ ഈ എയർ ഹോണുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് ചെയ്യുന്ന കാര്യങ്ങളെ പ്രശംസിച്ച കാര്യം, പ്രത്യേകിച്ചും മാതൃഭൂമിയുടെ ഒരു മുഖപ്രസംഗത്തിലെ പ്രശംസ പരാമർശിച്ചുകൊണ്ട് നടത്തിയ ഒരു സാഹചര്യത്തെ വിലയിരുത്തി നടത്തിയ ഒരു വീഡിയോ നിങ്ങളുടെ ഓർമ്മയിലും ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ ഇമ്മാതിരി പ്രകടനപരത കൂടി വേണോ എന്നുള്ള സംശയം നമുക്ക് തോന്നാം. കാരണം അത് പിടിച്ചെടുത്ത് നടപടി ചെയ്യാം, അതിനപ്പുറത്ത് ഇങ്ങനെ ഒരു റോളറൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ഇടിച്ചു നിരത്തണോ? ഒരുപക്ഷെ അതൊരു വലിയ പ്രതീകാത്മകമായ സന്ദേശം എന്ന നിലയിലൊക്കെ വ്യാഖ്യാനിക്കാമെങ്കിലും വിമർശനം ഉന്നയിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, അപ്പോൾ കോടതി തന്നെ മുമ്പ് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് മൂന്നാറിൽ സ്ഥലം ഒക്കെ പിടിച്ചെടുത്തിട്ട് അവിടെ ഇടിച്ചു നിരത്തിയതിനെ, സ്ഥലം പിടിച്ചെടുക്കുന്ന അനധികൃത സ്ഥലം പിടിച്ചെടുത്തതും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നടപടികളെയൊക്കെ പ്രശംസിച്ചപ്പോഴും കോടതി ഇടപെട്ട് ഇടിച്ചു നിരത്തുന്നത്, അതായത് നമ്മൾ നിർമ്മിച്ചൊരു സാധനം മറ്റൊരു രീതിയിൽ ഇടിച്ചു നിർത്തിയിട്ട് എന്താണ് വേണ്ടതെന്നുള്ള ചോദ്യം ചോദിച്ചത് ചിലപ്പോൾ ചിലർക്കെങ്കിലും ആ ഓർമ്മയിലുണ്ടാകും. ആ ഘട്ടത്തിൽ ഉണ്ടായതിൽ നിന്നും അധികം വ്യത്യസ്തമല്ലാത്തൊരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഇങ്ങനെ നമ്മൾ പ്രകടനമായി ഇങ്ങനെ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം, അതിന് പല വാദങ്ങളുണ്ടെങ്കിലും അങ്ങനെ വേണ്ട എന്നുള്ള നിലവിലെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും. മാതൃഭൂമി ഗണേഷ് കുമാറിൻ്റെ ഈ നീക്കത്തെ അല്ലെങ്കിൽ ഗതാഗത വകുപ്പിൻ്റെ നീക്കത്തെ പ്രശംസിച്ച മുഖപ്രസംഗം എഴുതിയ മാതൃഭൂമി പത്രം തന്നെ അതിൻ്റെ മറ്റൊരു വശം പരിശോധിക്കുന്നുണ്ട്. അതുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ അറിയേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. വേണ്ടത് സുരക്ഷയല്ല, പ്രകടനപരതയല്ല എന്ന തലക്കെട്ടിൽ പ്രസക്തമായ ചില നിരീക്ഷണങ്ങൾ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ മറുവശം കൂടി നമ്മൾ അറിയണം എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ആ മുഖപ്രസംഗത്തിലെ പ്രധാന പോയിന്റിലൂടെ നമുക്ക് കടന്നു പോകാം. ആമുഖമായി അവർ പറയുന്നത്, വാഹനങ്ങളിലെ എയർ ഹോൺ നമ്മുടെ റോഡുകളിലെ നിത്യശല്യമാണ്. നിയമപരമായി നിരോധിച്ചിട്ടും അതിൻ്റെ ഉപയോഗം തുടരുന്നു എന്നത് വ്യസനകരമാണ്. എയർ ഹോണുകൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധനയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മാസം പതിനാറിന് മാതൃഭൂമി മുഖപ്രസംഗം എഴുതി. എന്നാൽ എറണാകുളം ജില്ലയിലെ പരിശോധനയിൽ പിടിച്ചെടുത്ത നിരോധിത എയർ ഹോണുകൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം റോഡിലിട്ട് തവിട് പൊടിയാക്കിയതിനെ കേവലം പ്രദർശനപരത എന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ നടപടി എന്നാണ് റിപ്പോർട്ട്. എറണാകുളം കമ്മട്ടിപ്പാടത്തും പട പറവൂർ, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലുമാണ് ഇങ്ങനെ എയർഹോണുകൾ കൂട്ടിയിട്ട് കശക്കിയത്. സ്വകാര്യ ബസ്സുകൾ, ചരക്ക് ലോറികൾ, കാറുകൾ തുടങ്ങിയ പഴയ വാഹനങ്ങളിൽ ഘടിപ്പിച്ച പഴയതും പുതിയതുമായ വാഹനങ്ങളിൽ ഘടിപ്പിച്ച എയർഹോണുകൾ ഉദ്യോഗസ്ഥർ പിഴ ചുമത്തി ഊരിയെടുക്കുകയായിരുന്നു. പിടികൂടിയ എയർഹോണുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കണമെന്നാണ് എന്നാണ് മന്ത്രി നിർദ്ദേശിച്ചത്. റോഡ് റോളർ കിട്ടാത്തതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ മണ്ണുമാന്തി യന്ത്രത്തിന് മുമ്പിൽ റോളർ ഘടിപ്പിച്ച് എയർ ഹോണുകൾ നശിപ്പിച്ചു. ഇത്തരം ആവേശ പ്രകടനങ്ങൾ കൊണ്ടോ പ്രതീകാത്മക നടപടികൾ കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല നമ്മുടെ റോഡിലെ പ്രശ്നങ്ങൾ. ഇത്രയും ഭാഗം ആ പശ്ചാത്തലമാണ് മുഖപ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊരു കോമഡിയായി നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പിന്നീട് മാതൃഭൂമി അതിൻ്റെ അയുക്തികതയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം ആവേശ പ്രകടനം കൊണ്ടോ പ്രതീകാത്മക നടപടികൾ കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല നമ്മുടെ റോഡിലെ പ്രശ്നങ്ങൾ. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് സുചിന്തിതവും ദീർഘദർശിത്വം നിഴലിക്കുന്നതുമായ നടപടികളാണ് ഉണ്ടാകേണ്ടത്. അത്തരം ശ്രമങ്ങളുടെ മൂലക്കല്ലാകേണ്ടത് നമ്മുടെ ഭരണഘടനയുടെ ഇരുപത്തൊന്നാം അനുച്ഛേദമാണ്. ഈ അനുച്ഛേദം ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിന്റെ പരിധിയിൽ സുരക്ഷിത റോഡ് യാത്രയ്ക്കുള്ള അവകാശവും ഉൾപ്പെടുന്നു. മരണഭയമില്ലാതെ റോഡുകളിലൂടെ സഞ്ചരിക്കാൻ കാൽനടക്കാരടക്കം എല്ലാ പൗരർക്കും അവകാശമുണ്ട്. ഈ അവകാശം പരിരക്ഷിക്കാനുള്ള ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം ഭരണഘടനാ കൽപ്പിതമാണ്. ഇത് മനുഷ്യാവകാശത്തിൻ്റെയും പൊതുനന്മയുടെയും വിഷയം കൂടിയാണ്. ഈ നിലയ്ക്കുള്ള ഗൗരവബുദ്ധിയോടെയാണ് ഭരണകൂട മന്ത്രിമാരും ഈ വിഷയത്തെ സമീപിക്കേണ്ടത്. അല്ലാതെ കയ്യടി നേടാനുള്ള സൂത്രപ്പണികളല്ല വേണ്ടത്. അതായത് ഇത് നിയന്ത്രിക്കാനുള്ള നടപടികൾ, അത് പിടിച്ചെടുക്കുന്നത് വരെ ഓക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ കൊണ്ട് അത് നടക്കുമോ? അത് കണ്ട് പേടിച്ചിട്ട് ഇനി അവർ നാളെ മുതൽ എയർ ഹോൺ ഉപയോഗിക്കാതിരിക്കുമോ? അപ്പോൾ പിന്നെ ആ പേടി മാറും, വീണ്ടും ഉപയോഗിക്കുകയല്ലേ ചെയ്യുക. അല്ലാതെ എയർ ഹോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന ബോധ്യത്തിലേക്ക് എത്തിക്കുകയാണ് പ്രധാനമായി ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളതാണ് മാതൃഭൂമി സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ ഉണ്ടായത്, കൂടുതൽ പേർ മരിച്ചത് റോഡുകളിലെ വളവില്ലാത്ത ഭാഗങ്ങളിലാണെന്നാണ് പോലീസ് വകുപ്പ് പുറത്തിറക്കിയ റിപ്പോർട്ട്. ആകെയുണ്ടായ നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് അപകടങ്ങളിൽ ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് എണ്ണവും ഉണ്ടായത് വളവും തിരിവും ഒന്നുമില്ലാത്ത റോഡുകളിലാണ്. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മരണങ്ങളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണവും ഇത്തരം റോഡുകളിലെ അപകടങ്ങളിലാണ്. തെളിഞ്ഞ അന്തരീക്ഷത്തിലായിരുന്നു അപകടങ്ങളേറെയും. അതിവേഗവും ശ്രദ്ധക്കുറവും അപകടങ്ങൾക്ക് സൂചന പ്രധാന കാരണങ്ങളാണ് എന്നാണ് ഈ വിവരങ്ങൾ പറയുന്നത്. സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ എന്ന ഭീകരത കാലങ്ങളായി തുടരുന്നു. കടുത്ത സമയക്രമം കൂടിയാകുമ്പോൾ റോഡുകൾ ഇവരുടെ വിഹാര രംഗങ്ങളാകുന്നു. റോഡുകളുടെ സ്ഥിതി മോശമാകുമ്പോൾ അക്കാലത്തും ആ കാരണങ്ങൾ കൊണ്ട് റോഡുകൾ മെച്ചപ്പെടുമ്പോൾ അതിവേഗ കാരണവും അപകടമുണ്ടാകുന്നു എന്നത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ദേശീയ സംസ്ഥാന പാതകളെക്കാളേറെ അപകടം നടക്കുന്ന അനുബന്ധ റോഡുകളിലാണ്. ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണിയും മറ്റും കാലാകാലങ്ങളിൽ മുടങ്ങാതെ നടത്താൻ ശ്രദ്ധ ആവശ്യമാണ്. രാസലഹരിയും മറ്റും ഉപയോഗിച്ച് വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. ഇതിൻ്റെ പരിശോധനയ്ക്കുള്ള സൗകര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിനോ പോലീസിനോ ഇല്ല എന്നത് വേവലാതി ഉളവാക്കുന്നതാണ്. ശാസ്ത്രീയമായ റോഡ് വികസനത്തിന് ദീർഘവീക്ഷണത്തോടെയുള്ള ആസൂത്രണം അനിവാര്യമാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്തു ചെയ്യാൻ കഴിയുമെന്ന ഗൗരവപൂർവമായ ആലോചനയും പ്രത്യുൽപ്പന്നകരമായ നടപടികളും ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്നാണ് മാതൃഭൂമി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം. അത് പ്രസക്തമാണ് എന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ മനസ്സിലാകും. ഇങ്ങനെ റോഡ് റോളറൊക്കെ ഇട്ട് ഈ എയർ ഹോണുകൾ ഇങ്ങനെ ആഘോഷപൂർവ്വം ചവിട്ടി മതിക്കിച്ച് ചമ്മന്തിയാക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിനപ്പുറത്താണ് കാര്യങ്ങൾ. അത് യാഥാർത്ഥ്യബോധത്തോടെ, എയർ ഹോണുകൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് യാഥാർത്ഥ്യബോധത്തോടെ ഗണേഷ് കുമാറും വകുപ്പും കൈകാര്യം ചെയ്തു എന്നുള്ളത് പ്രശംസനീയ കാര്യമാണ്, മായ കാര്യമാണ്. പക്ഷേ അതിനുശേഷം ഒരു കാൽപ്പനിക ലോകത്തു നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രകടനം നടത്തുന്നത്. അതുകൊണ്ടാണ് മാതൃഭൂമിയുടെ ഈ തലക്കെട്ട് തന്നെ പ്രസക്തമാകുന്നത്, വേണ്ടത് സുരക്ഷ, പ്രകടനപരതയല്ല എന്ന്. അതിന് ഇനിയെങ്കിലും ആ തിരിച്ചറിവോടുകൂടി പോയില്ലെങ്കിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കി എന്ന് നമ്മൾ വിലയിരുത്തിയ ഈ ഗതാഗത വകുപ്പിൻ്റെ ഈ നീക്കം ആകെ പൊളിക്കുന്ന പരിപാടിയായി പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരം മുന്നേറ്റങ്ങൾ ഇനി തുടരുകയാണ് വേണ്ടത്. എയർ ഹോണുകൾ മാത്രമല്ല, അപകടമുണ്ടാക്കുന്നതും മറ്റ് പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതുമായ സകല നിയമവിരുദ്ധമായ സംവിധാനങ്ങളെ നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടർച്ച ഉണ്ടാവുകയാണ് വേണ്ടത്. അത് ആ തുടർച്ച ഇനിയും ഉണ്ടാകട്ടെ. ഇമാതിരി പരിപാടികൾ ഒഴിവാക്കിക്കൊണ്ട് ആ തുടർച്ചയിലേക്ക് കടക്കാൻ വകുപ്പിനും ആ ഉദ്ദേശശുദ്ധി വിജയിപ്പിക്കുന്നതിനും അതിലേക്ക് എത്തുന്നതിനും വേണ്ടിയുള്ള പ്രായോഗികമായ സമീപനങ്ങൾ സ്വീകരിക്കാൻ വകുപ്പിനും ഉദ്യോഗസ്ഥർക്കും മന്ത്രിക്കും കഴിയുകയുമാണ് വേണ്ടത് എന്നുള്ള അതാണ് പ്രധാന കാര്യം. മാതൃഭൂമി ഒടുവിൽ മുന്നോട്ട് വെച്ച മുഖപ്രസംഗത്തിലെ ഈ കാര്യം പ്രസക്തമാണ്. അത് തിരിച്ചറിയും എന്നുള്ള പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.